അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് നല്ല ഒരു അപ്പമാണ് കേട്ടോ. അപ്പവും ചമ്മന്തിപ്പൊടിയും കഴിക്കാൻ തോന്നി. ഇങ്ങനത്തെ അപ്പം ചുടുമ്പോൾ എനിക്ക് ചമ്മന്തിപ്പൊടിയാണ് ഇഷ്ടം. ചില നേരം അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഇത്ര പെർഫെക്റ്റ് ആവില്ല. ഇത്ര പെർഫെക്റ്റ് ആവുന്ന ദിവസം എനിക്കെന്തോ ചമ്മന്തിപ്പൊടിയും കൂട്ടി കഴിക്കാൻ തോന്നും. നേരത്തെ ഒന്നും അപ്പം ആദ്യമായിട്ടൊക്കെ ചുടുമ്പോൾ ഇത്ര പെർഫെക്റ്റ് ആവില്ല. പിന്നെ അതിൻ്റെ ഐഡിയയും കാര്യങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അപ്പം ഇത്ര പെർഫെക്റ്റ് ആവുന്നത്. ഇക്കായ്ക്കാണെങ്കിലോ നല്ല അപ്പമാണെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാർക്കാണെങ്കിലും കാണാൻ ഭംഗിയുണ്ടെങ്കിൽ അപ്പം കഴിക്കാൻ നല്ല ഭംഗി, നല്ല ഇഷ്ടം ഇഷ്ടം തോന്നും. പക്ഷേ ഇത് ഒന്ന് കുളമായി പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ തോന്നില്ല. പിന്നീട് ഉച്ചക്കലത്തേക്ക് ഇന്ന് മീനില്ലാത്തത് കൊണ്ട് കുറച്ച് തീയൽ വെക്കാമെന്ന് കരുതി, പച്ചക്കറിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിനുള്ള തേങ്ങ വറുക്കുവാണ് അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ തേങ്ങ വറുക്കുന്നതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൊടിച്ചത്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. ഇത് സംഭവം നല്ല മണമാണ്. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും. അതുപോലെ തന്നെ ഈ കറി തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇറച്ചിക്കറിയുടെ മണവും ഫീൽ ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനുശേഷം ഞാൻ ഇതൊന്ന് ആറാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ അപ്പം കഴിക്കാൻ പോയത്. കുഞ്ഞുങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിക്കകത്തോട്ടാണ് ഞാൻ ഞാൻ കഴിക്കൽ. പിന്നീട് ഞാൻ പച്ചക്കറി വേവാനായിട്ട് അടുപ്പിൽ വെച്ചു. ഈ വേവാൻ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്യാറുണ്ട്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുമ്പേ നമ്മൾ ആഡ് ചെയ്ത ഗരം മസാലയുടെ പൊടി കുറച്ച് ആഡ് ചെയ്യും. പിന്നെ കുറച്ച് മുളക് പൊടി. ഇത്രയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഉപ്പും ആഡ് ചെയ്ത് ഇത് വേവിക്കാൻ വെച്ചു. ഇത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് അരപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ ആറാൻ വെച്ചിരുന്നത് ഫസ്റ്റ് ഞാനിതൊന്ന് പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഈ അരച്ചെടുത്ത മിക്സ് മറ്റേത് വേവുന്ന ടൈമിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യൽ. അപ്പം ഇതിലേക്ക് കുറച്ച് പുളി ചേർക്കലുണ്ട്. അപ്പോൾ ഞാൻ വേറെ വേറെ വെള്ളം എടുക്കുന്നതിലും നല്ലത് നമ്മൾ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറികളിൽ നിന്നും കുറച്ച് ചൂടുള്ള വെള്ളം ഈ പുളിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ആ പുളിയിൽ പെട്ടെന്ന് ആ പുളി ഇറങ്ങി വരാൻ ഇറങ്ങി വരും. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. എക്സ്ട്രാ വെള്ളം വേറെ ഒഴിക്കേണ്ട ആവശ്യവും വരുന്നില്ല. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പുളി ഇറങ്ങി വരികയും ചെയ്യും. പുളി നേരത്തെ വെള്ളത്തിൽ ഇടാത്തവരാണെങ്കിലുള്ള കേസ് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നത്.
ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാലൻസിനകത്തൂടെ നമ്മൾ വെള്ളം മിക്സ് ചെയ്യുമല്ലോ. അതായത് നമ്മുടെ മിക്സിയിലിരിക്കുന്ന ജാറിനകത്തിരിക്കുന്ന ബാക്കിയുള്ളത് കൂടി വെള്ളം മിക്സ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ചേർക്കണമല്ലോ. അപ്പോൾ ആ വെള്ളം മിക്സ് ചെയ്തത് നമ്മൾ ഈ പുളി ചേർത്തതിന് ശേഷം പുളിയിലേക്ക് തന്നെ വീണ്ടും ഒഴിക്കുക. അപ്പം കുറച്ചുകൂടി മറ്റ് വെള്ളം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഏതായാലും അരപ്പിൻ്റെ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ പിന്നെ ആ അരപ്പിൻ്റെ വെള്ളത്തിലോട്ട് ഇട്ട് അത് ഒന്നുകൂടി പുളി പിഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറിക്ക് ഓവർ എന്താവുക, വെള്ളമാകില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ അടുക്കള ഏതായാലും ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആവാം എന്നുള്ള രീതിയിൽ നോക്കി വേണം ചെയ്യാൻ. അല്ലാതെ നമ്മൾ മടി പിടിച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കുക എന്നുള്ളതല്ല. നമ്മൾ ഏതായാലും ടൈം കളയുന്നു അതിൻ്റെ പേരിൽ. അപ്പോൾ അത് കുറച്ച് നല്ല രീതിയിൽ ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ ആ തിളയ്ക്കുന്ന ടൈമിൽ ഞാൻ വന്ന് റൂം ക്ലീൻ ചെയ്യുകയാണ് ചെയ്യൽ. കാരണം എല്ലാ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ, വന്ന് പെട്ടെന്നൊന്ന് കിടക്കണമെങ്കിൽ റൂം നല്ലതായിരിക്കണം. റൂം നല്ല ക്ലീൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്നൊന്ന് കിടക്കാൻ പറ്റും അല്ലേ. റൂം ക്ലീൻ അല്ലെങ്കിൽ മൈൻഡ് ആകെ മാറിപ്പോവും, ദേഷ്യം വരും, നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് വന്ന് കിടക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്യുക, അടുക്കളപ്പണി ഏകദേശം ആയതിനു ശേഷം കറി അടുപ്പത്തിരിക്കുന്ന ടൈം തന്നെ വന്ന് പെട്ടെന്ന് റൂമും ഹാളും എല്ലാം ക്ലീൻ ചെയ്തിടാറുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ടു. കറിവേപ്പില മസ്റ്റാണ് എനിക്ക് എല്ലാത്തിലും. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കറിവേപ്പിലയും ഇത് അതെൻ്റെ ഫേവറേറ്റ് ഐറ്റംസാണ് ഇത് രണ്ടും കറികളിൽ ആഡ് ചെയ്യാൻ. പിന്നീട് ഞാൻ പറയുന്ന പോലെ ആ വെളുത്തുള്ളി ഏറ്റവും ലാസ്റ്റേ ഞാൻ ചേർക്കാറുള്ളൂ. അത് വേറൊന്നുമല്ല, കറിക്ക് പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടാക്കും. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ തൊലി കളയരുത്. വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞ് നമ്മൾ ആദ്യം മുളക് കറിക്കൊക്കെ ചേർക്കാം. പക്ഷേ വെളുത്തുള്ളിയുടെ തൊലി കളയാതെ നന്നായിട്ടത് കഴുകിയതിന് ശേഷം ഒന്ന് ചതച്ച് നമ്മൾ കറിയിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ വറ്റൽമുളകാണ് ഫസ്റ്റ് ഞാൻ ആഡ് ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ഒരു മണം, അത് ടേസ്റ്റ് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ഞാൻ കൊച്ചുള്ളി ആഡ് ചെയ്യുക. അതിന് ശേഷമാണ് ഞാൻ വെളുത്തുള്ളി ചതച്ചതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിക്കുമ്പോൾ തന്നെ ആഹ് എന്തൊരു മണമാണെന്നറിയോ. ആ ഒരു മണത്തോടെ കറി ഞാനതവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ കറിയിലേക്ക് ഞാൻ ഇത് ഒഴിച്ചതിന് ശേഷം ഞാൻ കറി തിളപ്പിക്കാറില്ല. ഇത് ഈ അവസാനം നമ്മൾ കടുക് വറുത്തൊഴിക്കുന്ന കറിക്കാണ് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഉള്ളത്. അപ്പം ഇതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ പാത്രത്തിലോട്ട് ആ കറി കുറച്ചൊഴിച്ച് അതിലേക്ക് മിക്സ് ചെയ്തങ്ങ് ഒഴിക്കുകയാണ് ചെയ്യൽ. ഇതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാറില്ല, തിളപ്പിക്കാറില്ല. ശേഷം അത് അപ്പോൾ അടുക്കള പണിയും കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ വന്നിട്ട് തുണി വിരിക്കുകയാണ് ചെയ്തത്. തുണി വിരിക്കൽ കുറച്ച് തുണി ഞാൻ കല്ലിൽ കഴുകും. കല്ലിൽ കഴുകേണ്ട തുണികൾ അങ്ങനെ കഴുകും. അല്ലാത്തത് മാക്സിമം ഞാൻ വാഷിംഗ് മെഷീനിലാണ് ഇടാറ്. കാരണം കൈക്ക് ചെറിയ പ്രോബ്ലം വന്നതിന് ശേഷം എല്ലാം സൂക്ഷിച്ചും കണ്ടേ ചെയ്യാറുള്ളൂ. വീട്ടിലൊരു ജോലിക്കാരിയെ നിർത്താൻ ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ എനിക്കത് തൃപ്തിയില്ല. നമ്മൾ ചെയ്ത് നമ്മുടെ ഭർത്താക്കന്മാർക്കും സോറി നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും കൊടുക്കുമ്പോഴുള്ള സന്തോഷം അത് മറ്റൊന്നാണ്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോഴും അതിനൊരു പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു പ്രതിഫലത്തിൻ്റെ കൂടെ കൂടെ തന്നെ റബ്ബ് ഒരു പക്ഷേ എൻ്റെ ആ ഒരു വയ്യായ്മ മാറ്റിയാലോ അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതിന് ശേഷം എനിക്ക് ഹോമിയോയിൽ പോകണം, മോനിക്ക് മരുന്ന് വാങ്ങാൻ. അപ്പോൾ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരണം. അപ്പോൾ അങ്ങനെ പോയി ഞാൻ കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം ഹോമിയോയിൽ പോകണം. ഹോമിയോയിൽ ചെന്ന് ഇവന് മൂക്കിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ സ്ഥിരമായി മരുന്ന് കഴിച്ചാൽ മാത്രമേ അതിൻ്റെ അതിലൊരു മാറ്റം കാണൂ എന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ മോൻ ഇല്ലെങ്കിലും അവർ മരുന്ന് തരും. ഹോമിയോ ഗവൺമെൻറ് ഹോമിയോ ആണ്, നല്ല മരുന്നാണ്, നല്ല ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഉച്ചയ്ക്ക് മുമ്പ് ഹോമിയോയിൽ ചെല്ലണമല്ലോ. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഇനി ഞാൻ വണ്ടി ഓടിച്ച് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കൊരു പതിനൊന്നരയൊക്കെ ആവും. അപ്പോൾ ഡോക്ടർ പോകുന്നതിന് മുമ്പ് ചെല്ലണം. പെട്ടെന്ന് ചെല്ലാം എന്ന് കരുതി ഒരുങ്ങി. ഇപ്പോൾ കണ്ണാടി എൻ്റെ എന്താണ് ഒരു അവയവമായി മാറിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കണ്ണാടി വെക്കാനും ഇഷ്ടമല്ല താനും. അങ്ങനെ എൻ്റെ വാച്ചൊക്കെ എടുത്തിട്ട് ഒരു സ്പ്രേ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് അങ്ങനെ ഞാൻ മോനിക്ക് മരുന്ന് വാങ്ങാനായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് അതിനുശേഷം അവിടുന്ന് ഞാൻ തിരിച്ച് നേരെ പോയത് മൈലാഞ്ചി പിച്ചാനാണ് കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ട്, പക്ഷേ അത് കുറച്ച് വെട്ടി, അപ്പോൾ അത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്ത് വേണം, മൈലാഞ്ചിയും പിച്ചണം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് മരുന്നൊക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ പോയത് എൻ്റെ വീട് വെക്കുന്നിടത്തോട്ടാണ് കേട്ടോ. എനിക്ക് വീട് വെക്കുന്നുണ്ട്. ഞങ്ങൾ വീട് പണി കുറച്ചായിട്ട് നിന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ കുറച്ചായി അങ്ങോട്ട് പോയിട്ട്. ഇതാണ് ഞങ്ങൾക്ക് വീട് വെക്കുന്ന സ്ഥലം. ഒരു ചെറിയൊരു നടുമുറ്റത്തോടു കൂടിയൊക്കെയാണ് വീട്. മൂന്ന് ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞൊരു വീട്. ഇത് ഇൻഷാ അല്ലാ വീട് പണി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അവിടെ തന്നെ മൈലാഞ്ചി ഉണ്ട് കേട്ടോ. മൈലാഞ്ചി പിച്ചാനായിട്ട് ഞാൻ ചെന്നതാണ്. ഇവിടെയും വെട്ടിക്കളഞ്ഞതായിരുന്നു, പക്ഷേ മൂടോടെ വെട്ടിക്കളഞ്ഞില്ല. വെട്ടിക്കളയേണ്ട വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള ടാങ്കും കാര്യങ്ങളും വേസ്റ്റ് ടാങ്കും കാര്യങ്ങളും കെട്ടാൻ നേരമാണ് അത് വെട്ടേണ്ടി വന്നത്. പക്ഷേ ഇതിപ്പോൾ പൊട്ടിക്കിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ നിന്നും കുറച്ച് മൈലാഞ്ചിയും പിച്ചി ഞാൻ നേരെ വീട്ടിലേക്ക് വരാണ്. അപ്പോഴേ വിശക്കാൻ തുടങ്ങി. എന്താണെന്നറിയില്ല. സാധാരണ ഞാനൊരപ്പം കഴിക്കുന്നിടത്ത് ഇന്നൊരു മൂന്നപ്പം കഴിച്ചു. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ചമ്മന്തി ചമ്മന്തിപ്പൊടിയും അപ്പവും. അതുകൊണ്ടാണോ എന്നറിയില്ല, ഫുഡ് ഓവറായിട്ട് കഴിക്കുന്ന ദിവസം നന്നായിട്ട് വിശക്കാറുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കയറി ഫസ്റ്റ് ചെയ്തത് എൻ്റെ വാച്ച് അഴിച്ച് വെക്കുക എന്നുള്ള പണിയാണ്. അങ്ങനെ വാച്ച് അഴിച്ച് വെച്ചു.
കണ്ണാടി മാറ്റി ഒന്ന് കയ്യും കഴുകുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. കയ്യും കഴുകി മുഖം കഴുകി അങ്ങനെ ഞാൻ നേരെ പോയി ഒരു ഏത്തക്ക എടുത്ത് കഴിച്ചു. അങ്ങനെ ഞാൻ കഴിക്കാറില്ല, ഏത്തക്കയൊന്നും ഇങ്ങനെ ഞാൻ കഴിക്കാറില്ല. പക്ഷെ എന്തോ ഇന്ന് വല്ലാത്തൊരു വിശപ്പ് തോന്നി. ഏത്തക്ക കഴിക്കുമ്പോഴും ഞാനിങ്ങനെ പിച്ചി പിച്ചിയാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.